വംശഹത്യക്ക് രണ്ടാണ്ട്, ഉണരട്ടെ ലോക മനസാക്ഷി. കിഴക്കൻ ജെറുസലേമിലെ അൽ അക്സ പള്ളി പരിസരത്ത് 2023 ഒക്ടോബർ 7-ന് ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിന് രണ്ടാണ്ട് പൂർത്തിയാവുകയാണ്. ഗസയിൽ നിന്നും നിരന്തരം പുറത്തുവരുന്ന കാഴ്ചകൾ ഹൃദയം നടുക്കുന്നവയാണ്. ഒരു ഭാഗത്ത് വ്യോമയാന ബോംബാക്രമണങ്ങളും മിസൈൽ വിക്ഷേപണവും, മറുവശത്താകട്ടെ ഇസ്രായേൽ സൈന്യം ഗസയിൽ നിന്നും ഫലസ്തീനികളെ ഒഴിപ്പിക്കുന്നതും. വീടുകളിൽ കയറി ചെറുപ്പക്കാരെ വലിച്ചിഴച്ചും കൈവിലങ്ങണിയിച്ചും കൊണ്ടുപോകുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ഭീഷണിപ്പെടുത്തി അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. ഇസ്രായേൽ ബോംബാക്രമണങ്ങളിൽ കുടുംബത്തോടെ കൊല്ലപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ കുഞ്ഞുങ്ങളെ തിരിച്ചറിയാനായി മാതാപിതാക്കൾ അവരുടെ ദേഹത്ത് പേരെഴുതി വെക്കുന്നുവെന്ന സങ്കടകരമായ വാർത്തയും നാം ഗസയിൽ നിന്നും കേട്ടതാണ്. ഗസയുടെ ദുരവസ്ഥ ലോകത്തിനു മുന്നിൽ തുറന്നുകാട്ടിയ മാധ്യമ പ്രവർത്തകരെ പോലും അവർ കൊന്നൊടുക്കുകയാണ്. 2023 ഒക്ടോബർ മുതൽ ഗസ മുനമ്പിൽ ഇസ്രായേൽ നടത്തിയ വംശഹത്യാ യുദ്ധത്തിൽ മരിച്ചവരുടെ എണ്ണം 67,000 കടന്നു. പരിക്കേറ്റവരുടെ എണ്ണം 1,69,000-ത്തിലേറെയും. രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ കഴിയാത്തതിനാൽ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നത് നിരവധി പേരാണ്. കഴിഞ്ഞ നവംബറിൽ ഗസയിലെ യുദ്ധക്കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യങ്ങൾക്കും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും അദ്ദേഹത്തിന്റെ മുൻ പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. എൻക്ലേവിനെതിരായ യുദ്ധത്തിന്റെ പേരിൽ ഇസ്രായേൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വംശഹത്യാ കേസ് നേരിടുന്നു. ഇസ്രായേലിന്റെ അധിനിവേശ താൽപര്യങ്ങൾക്കും വംശഹത്യക്കും അമേരിക്കയും മറ്റ് സാമ്രാജ്യത്വ ശക്തികളും സംരക്ഷണം നൽകുന്നതിൽ നിന്നു തന്നെ വിഷയങ്ങളിലെ ആഗോള ഗൂഢാലോചനകൾ വ്യക്തമാണ്. 1942 മെയ് 11-ന് ന്യൂയോർക്കിലെ ബാൾട്ടിമോർ ഹോട്ടലിൽ ചേർന്ന സയണിസ്റ്റ് സമ്മേളനത്തിൽ ഭാവിയിൽ സയണിസ്റ്റ് മുന്നേറ്റങ്ങൾക്കുള്ള പ്രഥമ കേന്ദ്രം അമേരിക്കയായിരിക്കുമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇതേ തുടർന്നാണ് ഫലസ്തീൻ മോചനത്തിന് വേണ്ടി നിലകൊണ്ട മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ നിർവീര്യമാക്കാൻ തങ്ങളുടെ സൈനിക ശക്തിയും മൂലധനവുമെല്ലാം തന്നെ അമേരിക്ക കൂടുതലായി ഉപയോഗിച്ചു തുടങ്ങിയത്. യുഎന്നിൽ നെതന്യാഹു പ്രസംഗിക്കാൻ എഴുന്നേറ്റതോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 100-ലേറെ പ്രതിനിധികൾ വാക്കൌട്ട് നടത്തിയതും ലോകം കണ്ടതാണ്. ഗസയിലേക്ക് മാനുഷിക സഹായങ്ങളുമായി പോയ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലെ ഇസ്രായേൽ സൈന്യം തടയുകയും ഗ്രേറ്റ തുൻബർഗ് അടക്കമുള്ള ആക്ടിവിസ്റ്റുകളെ അറസ്റ്റിലാക്കുകയും ചെയ്തിരുന്നു. ഇസ്രായേൽ സൈന്യം മോശമായി പെരുമാറിയതായി ഫ്ലോട്ടില യാത്രികർ വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഇസ്രായേൽ സൈന്യം ഗ്രേറ്റയെ കഠിനമായി പീഡിപ്പിച്ചു. അവർ ഗ്രേറ്റയെ വലിച്ചിഴച്ച് ഇസ്രായേലി പതാകയെ ചുംബിക്കാൻ നിർബന്ധിച്ചു. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ നാസികൾ ചെയ്തതുപോലെ അവരും ചെയ്തു. അവർ ഞങ്ങൾക്ക് നേരെ തോക്കുകൾ ചൂണ്ടി ടോയ്ലറ്റിലെ വെള്ളം കുടിക്കാൻ നൽകി.
ഇസ്രായേൽ നരഹത്യ തുടരുന്നതിനിടെ പലസ്തീനെ ഐക്യദാർഢ്യവുമായി UK, Italy, Spain, Portugal തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ കൂറ്റൻ റാലികൾ നടക്കുകയുണ്ടായി. ഗസ എന്നെ വേദനിപ്പിക്കുന്നു, വംശഹത്യ അവസാനിപ്പിക്കൂ, ഫ്ലോട്ടില്ലയെ മോചിപ്പിക്കൂ തുടങ്ങി മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളും ബാനറുകളുമായി ആയിരങ്ങൾ തെരുവിലിറങ്ങി. ഇസ്രായേലിനെതിരെ ലോകമെമ്പാടും പ്രതിഷേധം വ്യാപകമാവുന്ന പശ്ചാത്തലത്തിലാണ് ട്രംപ് 20 ഇന പദ്ധതിയുമായി രംഗത്തെത്തിയത്. ഇത് ഭാഗികമായി അംഗീകരിച്ചെങ്കിലും ബന്ദിമോചനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഹമാസിന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ട്രംപ്. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് പുരോഗമിക്കുമ്പോഴും ഗസയിൽ ആക്രമണവും കൂട്ടക്കൊലയും തുടരുകയാണ് ഇസ്രായേൽ.